സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ശനി ജയന്തിയുടെ അന്നേക്ക് ഒരേ ഒരു പിടി പച്ചരി നമ്മൾ ഇതുപോലെ ചെയ്യുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിച്ചിട്ടുള്ള സർവ ശനിദോഷങ്ങളും അകന്നു പോകും. സർവ ദുരിതങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും നമുക്ക് പിന്നീട് കാണാനേ സാധിക്കുകയില്ല. അത്തരത്തിൽ വിശേഷകരമായ ഒരു ദിവസമാണ് ഈ ശനി ജയന്തി എന്ന് പറയുന്നത്. ഈ ദിവസം നിങ്ങൾ ഒരിക്കലും അത് പാഴാക്കാതിരിക്കുക. അന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ പ്രവർത്തിക്കുക. അങ്ങനെയെങ്കിൽ ശനിദോഷം നമ്മുടെ ജീവിതത്തെ ബാധിക്കുകയില്ല. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റക്കുറച്ചിലുകൾ സ്വാഭാവികമാണ്. എന്നിരിക്കലും ചില സന്ദർഭങ്ങളിൽ എല്ലാം നമുക്ക് എതിരായിട്ട് തിരിയുന്നത് നമുക്കറിയുവാൻ സാധിക്കും. കടബാധ്യതകൾ, രോഗങ്ങൾ, മാനസിക പ്രയാസങ്ങൾ, അപകടങ്ങൾ, ഇങ്ങനെ പലവിധ ദുരന്തങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ നമ്മൾ തന്നെ നമ്മളോട് ചോദിക്കും, എന്തുകൊണ്ടാണ് നമുക്ക് മാത്രം ഇങ്ങനെ ജീവിതം ഇത്രത്തോളം കഠിനതരമാകുന്നത് ഈശ്വര എന്ന്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഇത്തരം ദോഷങ്ങൾക്ക് പിന്നിൽ ജ്യോതിഷം പറയുന്നത് നവഗ്രഹങ്ങളിലൊന്നായ ശനിദേവന്റെ ദൃഷ്ടിയാണ്, അല്ലെങ്കിൽ മോശപ്പെട്ട ദൃഷ്ടി നമുക്ക് മേൽ പതിയുന്നത് കൊണ്ടാണെന്നുള്ളതാണ്. ശനിദേവൻ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ പലരുടെയും മനസ്സിലൊരു ഭയം ഗ്രഹിക്കുമല്ലേ? എന്നാൽ ഈ ശനിദേവൻ ദുരിതം മാത്രം നൽകുന്ന ദേവനല്ല. നമുക്ക് ഐശ്വര്യം പ്രദാനം ചെയ്യുന്നതും, അതായത് ദീർഘകാലം നമ്മൾ അനുഭവിക്കുന്ന സർവ സൗഭാഗ്യങ്ങളും നമുക്ക് പ്രദാനം ചെയ്യുന്നത് ശനീശ്വരനാണ്. അതേസമയം ശനീശ്വരൻ ഒരു ദോഷത്തെ പ്രദാനം ചെയ്താലും ജീവിത അവസാനം വരെയും ആ ദോഷം നമ്മിൽ ഉണ്ടായിരിക്കും. സുഖം തന്നാലും ജീവിതാവസാനം വരെ ആ സുഖം നമുക്കുണ്ടായിരിക്കും. അപ്പോ നവഗ്രഹങ്ങളിൽ ഈശ്വരന്റെ പദവി കൈവരിച്ച ഗ്രഹമായിരിക്കുന്ന ശനിദേവനെ പ്രീതിപ്പെടുത്തുമെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഐശ്വര്യവും വിജയവും സന്തോഷവും സമാധാനവും ദീർഘായുസും ആരോഗ്യവും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ആയുസിന്റെ കാരകനും കർമ്മഫലദാതാവുമായിട്ടാണ് സൂര്യപുത്രനായ ശനീശ്വരനെ, ശനിദേവനെ സങ്കല്പിച്ചു പോരുന്നത്. അപ്പൊ സൂര്യഭഗവാന്റെ പുത്രനായ ശനിദേവൻ ഛായാദേവിയിൽ ജനിച്ച ഒരു ദേവനാണ്, ഈശ്വരാംശമാണ്. വൈശാഖ മാസത്തിലെ അമാവാസി ദിവസമാണ്, അല്ലെങ്കിൽ ജ്യേഷ്ഠ മാസത്തിലെ അമാവാസി ദിവസമാണ് ശനീശ്വരൻ ജനിച്ചത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ശനീശ്വര ജയന്തി അന്നാണ് വരുന്നത്. നമ്മൾ ചെയ്യുന്ന സർവ നന്മ തിന്മകളുടെയും ഫലം നമുക്ക് പ്രദാനം ചെയ്യുന്നത് ശനീശ്വരനാണ്. നമ്മൾ ചെയ്യുന്ന നല്ലതും ചീത്തയുമായിട്ടുള്ള സർവ കർമ്മങ്ങളുടെയും ഫലത്തെ നിശ്ചയിക്കുന്നത് നമ്മൾ പറയും ഈശ്വരനാണ് എന്ന് പറയും. വാസ്തവത്തിൽ ഈശ്വരനാൽ അതിന് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് ഈ നവഗ്രഹങ്ങളാണ്. നവഗ്രഹങ്ങളുടെ സഞ്ചാരപാതയിൽ അവരാണ് നമുക്ക് സുഖവും ദുഃഖവും നമ്മുടെ കർമ്മഫലത്തിനനുസരിച്ച് നൽകുന്നത്. അതിൽ തന്നെ നമ്മുടെ കർമ്മത്തിന് കൃത്യമായ ഫലം നൽകുന്ന ദേവനാണ് ശനീശ്വരൻ. ഒരു വ്യക്തിയുടെ ജീവിതത്തെ വളരെ സാരമായി ബാധിക്കുന്ന ഒന്നാണ് ശനിയുടെ അപഹാര സമയങ്ങൾ. അതുപോലെ തന്നെ ചാരവശാല് ഏഴര ശനി, കണ്ടകശനി, അഷ്ടമത്തിൽ ശനി, ജന്മശനി എന്നിങ്ങനെയുള്ള സമയങ്ങളിലും പലപ്പോഴും ആളുകൾക്ക് കഷ്ടപ്പാടുകൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. കഷ്ടപ്പാടുകൾ കടുക്കുന്നത് ദുഷ്കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ്. നമ്മൾ നല്ല കർമ്മങ്ങൾ മാത്രം ചെയ്തു കഴിഞ്ഞാൽ ഒരു ഏഴര ശനിയെ പേടിക്കണ്ട, ഒരു കണ്ടകശനിയെ പേടിക്കണ്ട, ഒരു ജന്മശനിയെയും നമ്മൾ പേടിക്കേണ്ടതില്ല. കാര്യം നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമാണ് ഇത്തരത്തിൽ ഭഗവാന്റെ ക്രൂരമായ ദൃഷ്ടി ഏൽക്കുന്ന സന്ദർഭങ്ങളിൽ ഇരട്ടിയായി തിരിച്ചടിക്കുന്നത്. നമ്മൾ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്തു കഴിഞ്ഞാൽ ദോഷ സമയത്ത് നമുക്ക് നല്ലത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ തെറ്റ് എന്ന് പറയുന്നത് മനുഷ്യ സഹജമാണ്. അത് ചെയ്യാത്തവരായിട്ട് മനുഷ്യരിൽ തന്നെ ആരും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ശനിയുടെ ദോഷത്താൽ വലഞ്ഞ മനുഷ്യരാരും തന്നെ ഉണ്ടാവുകയില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയുവാൻ സാധിക്കും. എന്തിനേറെ പറയുന്നു, സാക്ഷാൽ മഹാദേവൻ പോലും ശനിയുടെ ക്രൂരമായ ദൃഷ്ടിയിൽ പലവിധ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുള്ളതായിട്ട് പുരാണങ്ങളിൽ കാണുവാൻ സാധിക്കും. ദൈവമാണെങ്കിൽ കൂടിയും കർമ്മത്തിന് ഫലം തീർച്ചയായിട്ടും ഉണ്ടാകും. എന്നാൽ ഈ ദോഷങ്ങളെല്ലാം അകറ്റി ജീവിതത്തിൽ സന്തോഷവും സുഖവും നേടാൻ വർഷത്തിൽ ഒരിക്കൽ മാത്രം നമുക്ക് അസുലഭമായി വീണ് കിട്ടുന്ന ഒരു ദിവസമാണ് ശനി ജയന്തി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ശനിദേവൻ പിറന്നു വീണ ആ ഒരു ദിവസം. 2025 മെയ് 27 ചൊവ്വാഴ്ച ദിവസമാണ് ഈ വർഷത്തെ ശനി ജയന്തി വരുന്നത്. ഇത് കേവലം ഒരു സാധാരണ ദിവസമല്ല. നമ്മുടെ ജീവിതത്തിലെ സർവ ദുഃഖങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ മാറ്റിയിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ശാന്തിയെ നിറയ്ക്കുന്ന, ഐശ്വര്യത്തെ കൊണ്ടുവരാൻ സാധിക്കുന്ന അത്തരത്തിൽ സഹായകരമായിട്ടുള്ള ഒരു ദിവസമാണ്. തന്റെ ജന്മദിനത്തിൽ അതീവ പ്രസന്നനായിരിക്കുന്ന ശനിദേവനെ വിധിയാവണ്ണം നമ്മൾ സമീപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതാവസാനം ശനിദേവന്റെ അനുഗ്രഹം നമുക്കുണ്ടാകുന്നതാണ്. ഭഗവാന്റെ ജന്മദിനത്തിൽ ഭഗവാനെ വഴിപെടുന്ന സർവ ആളുകൾക്കും ഭഗവാൻ ഒരു സുഹൃത്തായിരിക്കും എന്നുള്ളതാണ്. സർവ പ്രയാസങ്ങളിൽ നിന്നും ശനിദേവൻ അവരെ കൈപിടിച്ച് കരകയറ്റും. ജാതകവശാല് അതുപോലെ തന്നെ ഗോചരവശാല് ദോഷങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾക്കിപ്പോ ശനിയുടെ ദശാകാലയളവാണ്, അല്ലെങ്കിൽ ശനിയുടെ അപഹാര കാലഘട്ടമാണ്. ഏഴര ശനി, കണ്ടകശനി, അഷ്ടമത്തിൽ ശനി, ജന്മശനി എന്നിങ്ങനെയുള്ള ശനിദോഷം നിങ്ങൾക്ക് ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ളവർക്കൊക്കെ തന്നെ ലളിതമായ ഒരു കർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ ശനി പ്രീതി ഈ ഒരു ദിവസം കൈവരും. അത് നമ്മുടെ ജീവിത കാലയളവ് മുഴുവൻ ഭഗവാന്റെ അനുഗ്രഹം നേടുന്നതിന് സഹായിക്കുകയും ചെയ്യും. അപ്പൊ എന്താണ് ഈ ഒരു ദിവസം നമ്മൾ ചെയ്യേണ്ടത്? അന്നേ ദിവസം രാവിലെ നമ്മൾ എഴുന്നേറ്റ ശേഷം കുളിച്ച് ശരീരശുദ്ധിയൊക്കെ വരുത്തി അടുത്തുള്ള ക്ഷേത്രത്തിലൊക്കെ പോകാൻ സാധിക്കുമെങ്കിൽ അത്യധികം ഐശ്വര്യപ്രദമാണ്. ശിവക്ഷേത്രമോ ഹനുമാൻ സ്വാമി ക്ഷേത്രമോ പ്രത്യേകിച്ച് അയ്യപ്പസ്വാമി ക്ഷേത്രമോ ഒക്കെ സന്ദർശനം അന്നേ ദിവസം ചെയ്യുന്നത് നിങ്ങൾക്ക് ശനിദേവന്റെ കൂടുതൽ അനുഗ്രഹം നേടുന്നതിന് അത് സഹായകരമായി തീരും. ഇനിയിപ്പോ ക്ഷേത്രത്തിലൊന്നും പോകാൻ സാധിക്കാത്തവർക്ക് ഗൃഹത്തിൽ വിളക്ക് തെളിക്കുമെങ്കിൽ അത് ഏറ്റവും ഐശ്വര്യപ്രദം. സാധാരണ നമ്മൾ ഏത് ദേവനെയാണോ ദേവതയാണോ പൂജിക്കുന്നത്, വിളിച്ച് പ്രാർത്ഥിക്കുന്നത്, അവരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ മതിയാകും. പക്ഷെ നമ്മൾ അന്നേ ദിവസം ചെയ്യേണ്ട ഒരു കർമ്മമുണ്ട്. ഒരു പിടി പച്ചരി എടുക്കുക, അത് എള്ള് ചേർത്ത് നനച്ച് കാക്കകൾക്ക് നമ്മൾ അന്നമൂട്ടുക, അല്ലെങ്കിൽ അവയ്ക്ക് നമ്മൾ ഭക്ഷണം ഒരുക്കുക. അപ്പൊ തലേ ദിവസം തന്നെ നിങ്ങൾക്ക് ഒരു പിടി പച്ചരി എടുത്ത് ചെറിയ ഒരു തുണിയിൽ കിഴികിട്ടിയിട്ട് നിങ്ങളുടെ ശിരസിൽ വെച്ചുറങ്ങാം. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഒരു പിടി അരി എടുത്ത് നിങ്ങളുടെ ശിരസിൽ 3 വട്ടം ഉഴിഞ്ഞ് ചെറിയൊരു പാത്രത്തിലിട്ട് വെള്ളമൊഴിച്ച് കുതിർത്ത് വെക്കാം. എന്ത് തന്നെയായിരുന്നാലും നമ്മൾ എടുത്തിട്ടുള്ള ഒരു പിടി പച്ചരി പിറ്റേ ദിവസം രാവിലെ എള്ളുകൂടി ചേർത്ത് കലർത്തിയിട്ട് അത് നമ്മൾ കാക്കകൾക്ക് അന്നമൂട്ടുക, അല്ലെങ്കിൽ കാക്കകൾക്ക് അത് നൽകുക എന്നുള്ളതാണ്. കാക്കകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ശനിദേവൻ എങ്ങനെയാ പ്രസാദിക്കുക? ശനിദേവന്റെ വാഹനം കാക്കകളാണ്. കാക്കകൾ നമ്മളിങ്ങനെ കൊടുത്ത മിശ്രിതം സ്വീകരിക്കുന്നതിലൂടെ ശനിദോഷം പൂർണ്ണമായി അത് മാറിക്കിട്ടും. ശനിദേവൻ നമ്മിൽ പ്രസാദിക്കുന്നതുമാണ്. ഇത് കേവലം ഒരു കർമ്മം മാത്രമല്ല, പ്രപഞ്ചത്തിലെ നല്ല ഊർജത്തെ സ്വീകരിക്കാനുള്ള ഒരു മാർഗം കൂടിയാണ്. നമ്മുടെ പ്രകൃതിയിലുള്ള ഒരു ജീവിയെ സഹായിക്കുന്നതിലൂടെ, അവയ്ക്ക് അന്നം നൽകുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ശാന്തതയും പോസിറ്റീവ് എനർജിയും എല്ലാ ദുരിതങ്ങളെയും മറികടക്കാൻ നമ്മെ സഹായിക്കും എന്നതാണ്. ഇനി ഇത് കൂടാതെ ശനിദേവന്റെ ജന്മദിനമായിട്ടുള്ള വൈശാഖ മാസത്തിലെ ഈ ഒരു കറുത്ത വാവ് വരുന്ന ദിവസം, അല്ലെങ്കിൽ ജ്യേഷ്ഠ മാസത്തിലെ കറുത്ത വാവ് വരുന്ന ദിവസം, അതായത് ശനി ജയന്തി ദിവസം, സാധുക്കൾക്ക്, അതായത് പാവപ്പെട്ട ആളുകൾക്ക്, സന്യാസി വര്യന്മാർക്ക് കറുത്ത വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ശബരിമലയ്ക്കൊക്കെ പോകുന്നത് കറുത്ത വസ്ത്രം ധരിച്ചിട്ടാണ്. അതുപോലെയുള്ള കറുത്ത വസ്ത്രം വാങ്ങിയിട്ട് ദാനം ചെയ്യുന്നത് ശനിദേവന്റെ അനുഗ്രഹത്തെ നേടിത്തരും. അതുപോലെ നിങ്ങളുടെ അടുത്ത് ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് പോകാൻ സാധിക്കുമെങ്കിൽ എള്ളെണ്ണം മേടിച്ചിട്ട് അവിടെ സമർപ്പിക്കുന്നതും ശനിദേവന്റെ അനുഗ്രഹം നേടിത്തരും. പിന്നെ ആ ദിവസം നമ്മുടെ ഈ മെയ് 27-ാം തീയതി ശനി ജയന്തി വരുന്ന ദിവസം വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മൾ ആരെയും ദ്രോഹിക്കാൻ പാടില്ല, വേദനിപ്പിക്കാൻ പാടില്ല. അപ്പോൾ ഈ ഒരു ശനി ജയന്തിയിൽ നമ്മൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിക്കുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യം ഉണ്ടാകും. ശനിദോഷം അകന്ന് ജീവിതം ഐശ്വര്യ സമ്പൂർണമായി തീരും. അപ്പൊ അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ശനിദോഷമൊക്കെ അകന്ന് ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ഒക്കെ ഉണ്ടാകട്ടെ. ശനിദേവൻ പ്രസാദിക്കട്ടെ. ശനിദോഷമൊക്കെ ജീവിതത്തിൽ നിന്ന് പോയിട്ട് ജീവിതം ഐശ്വര്യത്തിന്റെ കൊടുമുടി കയറട്ടെ. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.